കൃഷിരത്നം ചാനലിലെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോണത് നമ്മുടെ തക്കാളി ചെടി എങ്ങനെ നല്ല അടിപൊളിയായിട്ട് വിളവെടുക്കാം എന്നുള്ളൊരു വീഡിയോയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ തക്കാളി ചെടിയിൽ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് കാൽസ്യം. കാൽസ്യം ഇല്ലെങ്കിൽ നമ്മുടെ തക്കാളിയിൽ പൂക്കില്ല, കായ്ക്കില്ല. പൂക്കളുണ്ടാവും, പക്ഷേ ഉണ്ടാവുന്ന പൂക്കളെല്ലാം വിരിഞ്ഞതിന് ശേഷം അതെല്ലാം പഴുത്തി ചാടിപ്പോവും. പലരും എന്നോട് ചോദിക്കാറുള്ളൊരു സംശയമാണ്, പരാതിയാണ്, എന്ത് തക്കാളി ചെടി പൂക്കണുണ്ട്, ഒറ്റ പൂക്കൾ പോലും പിടിക്കുന്നില്ല, എന്ത് ചെയ്യും? കഷ്ടപ്പെട്ട് നല്ല അടിപൊളിയായിട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് ലാസ്റ്റ് വരുമ്പം ഇതാണ് അവസ്ഥ, ഉള്ള പൂക്കൾ മുഴുവൻ പൊഴിഞ്ഞു പോവുക. അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാൽസ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. ഇപ്പം എല്ലാവരും ഇതുണ്ടോ, ഇതിൻ്റെ തുടക്കത്തിൽ ഇതായിരുന്നു അവസ്ഥ. എല്ലാ പൂക്കളും പൊഴിഞ്ഞു പോവുമായിരുന്നു. ഇതിൻ്റെയൊക്കെ തുടക്കഭാഗം മൊത്തം പൊഴിഞ്ഞു പോവുമായിരുന്നു കേട്ടോ. എല്ലാത്തിനും അങ്ങനെ പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇത് സഹോ തക്കാളിയാണ് കേട്ടോ. വില്ലേജ് അഗ്രോയിൽ നിന്ന് വാങ്ങിച്ച തക്കാളി തൈകളാണ്. ഇതിൻ്റെ എല്ലാം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമായി. ഇനി എന്ത് ചെയ്യും, ഇത്ര കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ടേ. കരിയിലക്കകത്താണ് ഞാനിത് ചെയ്തേക്കണത് കേട്ടോ. മൊത്തം കരിയിലയാണ്. ഞാൻ നടുക്കുള്ള ആ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിൽ മാത്രമേ ഞാൻ ആ മണ്ണ് മണൽ നിറച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ കക്ക ഇടുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് എനിക്ക് പല, ഞാനോർത്ത് പൊട്ടാഷ്യൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ് ഇതെല്ലാം പൊഴിഞ്ഞു പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ ചാരമൊക്കെ നിറയെ ഇട്ട് കൊടുത്തു, എന്നിട്ടൊന്നും രക്ഷ കിട്ടിയില്ല. കരിയിലയുടെ ഇടയ്ക്കൂടെ എല്ലാം വകഞ്ഞ് മാറ്റിയിട്ട് ചാരം ഇട്ട് കൊടുത്തു, പക്ഷേ രക്ഷ കിട്ടിയില്ല. ലാസ്റ്റ് മനസ്സിലായത് എന്താണെന്നറിയോ, ഇത് കാൽസ്യത്തിൻ്റെ കുറവായിരിക്കാം എന്നെനിക്ക് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറേ പച്ചക്കക്കാപ്പൊടി അതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നിറയെ പച്ചക്കക്കാപ്പൊടി ആ ഇലയുടെ ഇല വകഞ്ഞ് മാറ്റിയിട്ട് കുറേ പച്ചക്കക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ വേറൊരു പരിപാടിയും കൂടെ ചെയ്തു. നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തു. അടിച്ചെടുത്തതിന് ശേഷം അതൊന്ന് നന്നായിട്ട് മൈദമാവ് പോലെ പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ട് സ്പ്രേ കൊടുത്തു. സ്പ്രേ കൊടുത്തതിൻ്റെ ആ മട്ടൊക്കെ താഴെ ചുവട്ടിലോട്ട് ഒഴിച്ചും കൊടുത്തു. അപ്പോഴാണ് പിന്നെ ഇതേ ഒരു ആഴ്ച കഴിഞ്ഞപ്പം പിന്നെ വിരിയണ പൂക്കളെല്ലാം കായ്കളായി കണ്ടോ. ഇത് ഒറ്റ കായ്കൾ പോലും പൊഴിഞ്ഞു, പൂക്കൾ പോലും പൊഴിഞ്ഞു പോയിട്ടില്ല. എല്ലാ കായ്കളും പിടിച്ച് കിട്ടിയിട്ടുണ്ട്. മറ്റേ പൂ വിരിയുമ്പോൾ തന്നെ അതങ്ങ് പഴുത്തു പോവുമായിരുന്നു. ആ ഇതിനിടയ്ക്കൊരു വില്ലനിരിക്കണ കണ്ടോ, ദേ നല്ല, ആർക്കും അറിയില്ല, മനസ്സിലാവില്ല. നല്ല അടിപൊളി ഒരു പുഴു.
ഞാനിപ്പോൾ തന്നെ കയ്യോടെ പിടിച്ച് നമുക്കതിനെ നശിപ്പിച്ചേക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. എന്തായാലും നല്ലൊരു റിസൾട്ടാണ്. തക്കാളി പൂക്കൾ പിടിക്കാതെ എല്ലാം പൊഴിഞ്ഞു പോവുക എന്നുള്ളൊരു സൊല്യൂഷനാണ് കാൽസ്യം. അവസാനം നമ്മുടെ തക്കാളി ചെടിയുടെ അവസാന വാക്കാണ് കാൽസ്യം. ഇത് കിട്ടിയില്ലെങ്കിൽ ഞാൻ കായ്കൾ പിടിക്കില്ല, എനിക്ക് കാൽസ്യം കിട്ടിയേ തീരൂ എന്ന് എന്താ സിംറ്റം കാണിക്കണതാണ് ഇതെല്ലാം, ഈ പൂക്കൾ പൊഴിയണതെല്ലാം. അപ്പോൾ ഈ അവസ്ഥ ആർക്കും വരരുത്. ഇനി മുതൽ എല്ലാവരും പോട്ടി മിക്സ് തയ്യാറാക്കുമ്പം അതിൽ നിറയെ പച്ചക്കക്കാപ്പൊടി ഇടുക, അല്ലെങ്കിൽ മുട്ടത്തോട് കിട്ടാവുന്ന സ്ഥലത്തു നിന്നൊക്കെ മുട്ടത്തോട് ശേഖരിക്കുക. അടുത്ത വീട്ടിലൊക്കെ പച്ചക്കറി ഇല്ലാത്ത കൃഷി ചെയ്യാത്ത വീടുകളാണെങ്കിൽ അവിടെ നിന്നൊക്കെ മുട്ടത്തോട് ശേഖരിക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സിയിൽ പൊടിച്ചെടുക്കുക. ആ പോട്ടി മിക്സിൻ്റെ കൂടെ ആ മുട്ടത്തോട് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം, എന്നെങ്കിലേ മണ്ണിൽ ലയിക്കുകയുള്ളൂ കേട്ടോ. ആ അങ്ങനെ നൈസായിട്ട് പൊടിച്ചെടുത്തതിന് ശേഷം അത് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ആ വെള്ളം സ്പ്രേയും കൊടുക്കുക. അത് വെളുപ്പിന് ഏഴ് എട്ട് മണിക്ക് മുമ്പ് ഒരു ഏഴര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ സ്പ്രേ കൊടുക്കണം കേട്ടോ, എന്നെങ്കിലേ പ്രയോജനമുള്ളൂ. അപ്പോഴാണ് ഇവരെല്ലാം വലിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ, നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.